നമുക്കിന്ന് കുറച്ച് മീനച്ചാറിന്റെ ഓർഡർ വന്നിട്ടുണ്ട്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് മീനൊക്കെ കഷ്ണങ്ങളാക്കി ഇവിടെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ 2 കിലോ മീനാണ് വാങ്ങിയത്. അച്ചാർ 1 കിലോയുടെ ഓർഡറേ വന്നിട്ടുള്ളൂ. നമ്മളിതെല്ലാം ക്ലീൻ ചെയ്ത് മുള്ളെല്ലാം മാറ്റി അത് ക്ലീൻ ചെയ്ത് മീൻ വറുത്ത് നല്ല ഇതായിട്ട് വറുത്തൊക്കെ വരുമ്പോഴത്തേക്കും 1 കിലോ അടുത്തേ നമുക്ക് കിട്ടത്തുള്ളൂ അച്ചാർ. അതുകൊണ്ടാണ് 2 കിലോ മീൻ വാങ്ങിയത്. വളരെ കുറച്ച് നമ്മൾ എടുത്തിട്ട് നമ്മുടെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മാറ്റി വെച്ചിട്ടുണ്ട്. മുള്ളൊക്കെ കൂടുതലുള്ള കഷ്ണങ്ങൾ കറിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. 1 സ്പൂൺ മതിയാവും. ഇപ്പോൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് കേരമീനാണ് കേട്ടോ. കേരമീനാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചിലർ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ചൂരയും ചൂടയും അതുപോലെ ഏത് മീനാണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്കിതിനകത്തിട്ട് ഇനി ഇച്ചിരി കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഒരല്പം കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഈ കുരുമുളകൊക്കെ ആണെങ്കിലും നമ്മൾ തന്നെ പൊടിച്ചു വെക്കുന്നതാണ്. നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കി പൊടിച്ച കുരുമുളക്. അതുപോലെ കാശ്മീരി മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ തന്നെ വറുത്ത് പൊടിച്ചെടുക്കുന്നതാണ്. അതൊരു സാമാന്യ എരിവുള്ളത്, ഒരുപാട് എരിവ് കുറഞ്ഞതുമല്ല, ഒരു മീഡിയം എരിവുള്ള നല്ല വിലയുള്ള കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി വളരെ കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. ഇത് നമ്മുടെ കാട്ടുമഞ്ഞളിന്റെ പൊടിയാണ് കേട്ടോ. ഈ പൊടികളെല്ലാം തന്നെ നമ്മളിവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതായതുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ അതിനകത്തൊരു കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ചെയ്യുന്നതാണ്. ഇനി ഒരല്പം ഉപ്പ്. ഉപ്പ് നമ്മൾ ചേർക്കുന്നത് ഹിമാലയൻ പിങ്ക് സോൾട്ട് ആണ്. ഇത് കുറച്ചും കൂടി നല്ലതാണ് എന്ന് വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ പിങ്ക് സോൾട്ട് തന്നെ ഉപയോഗിക്കുന്നത്. സാധാരണ ഉപ്പാണെങ്കിലും ചേർക്കാം, എങ്കിലും നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് എല്ലാ കറികളിലും ഒക്കെ നമ്മൾ പിങ്ക് സോൾട്ടാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. നന്നായിട്ട് ഈ മസാല എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എണ്ണയും കൂടെ അങ്ങ് ഒഴിക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം നമ്മളിങ്ങനെ വെച്ചേക്കും. നന്നായിട്ട് ആ മസാല എല്ലാം മീനിനകത്തേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ വറുത്തെടുക്കത്തുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു 1.5-2 മണിക്കൂർ അവിടെ ഇരിക്കട്ടെ. ആ സമയത്തിന് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ, വെളുത്തുള്ളി, ഇഞ്ചി, അച്ചാറിന് വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം. അപ്പം നമ്മുടെ മീനിൽ ആ മസാല എല്ലാം പിടിച്ച് റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 1.5-2 മണിക്കൂറായിട്ടുണ്ട് നമ്മൾ വെച്ചിട്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കാവേ. ഒരുമിച്ച് വറുത്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അതുകൊണ്ട് ഞാൻ ഈ വലിയ പാത്രം വെച്ചത്. പാത്രം ചൂടായിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സും കാര്യങ്ങളും ഒന്നും ചേർക്കുന്നില്ലാത്തത് കൊണ്ട് നല്ലെണ്ണയിലാണ് നമ്മൾ മീൻ വറുത്തെടുക്കുന്നതും ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. മീൻ ഇട്ട് കൊടുക്കാം.
നമ്മൾ ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്യുന്നില്ല, ഒരു മീഡിയം ലെവലിൽ ആദ്യം ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. അച്ചാറിന് ഒത്തിരി അങ്ങ് ഫ്രൈ ആയി പോയിട്ടുണ്ടെങ്കിലേ റബ്ബർ പോലെ ആയി പോകുന്നു. ഇപ്പം പകുതി ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ മീൻ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരാം. കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിടാവേ. ബാക്കിയുള്ള മീനും കൂടെ ഇതേപോലെ തന്നെ നമുക്ക് വറുത്ത് കോരാം. നമ്മൾ വറുത്ത മീനിൻ്റെ ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്. ഒരുപാട് അങ്ങ് ക്രിസ്പി ആയി പോയിട്ടില്ല. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാറിട്ട് കഴിയുമ്പോഴത്തേക്കൊരു റബ്ബർ പോലത്തെ ഒരു ഫീലിംഗ് വരും, ഒരു ഉണക്കമീനൊക്കെ കഴിക്കുന്ന പോലെ ഇരിക്കും. അതുകൊണ്ട് ഈ ഒരു സോഫ്റ്റ് പരുവത്തിൽ തന്നെ ജസ്റ്റ് ഒന്ന് വെള്ളം വലിഞ്ഞ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ വറുത്തെടുത്തിരിക്കുന്നത്. നമ്മൾ മീൻ മുഴുവൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ അച്ചാറാക്കാൻ വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളക്. നമ്മൾ മീൻ വറുത്ത് കോരിയ എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് കുറച്ച് കടുക് ആദ്യം ഇടാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇടാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം അതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ. ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. ചെറിയൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിക്കാം. ഉപ്പ് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ അതിലേക്ക് ഇടാം.
ഇനി ഈ മീൻ കഷ്ണങ്ങളും നന്നായിട്ട് ഇതിനകത്ത് കിടന്ന് തിളയ്ക്കണം. അതിലേക്ക് ആ ഗ്രേവി മസാല എല്ലാം നന്നായിട്ട് പിടിച്ച് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുന്ന രീതിയിൽ ഇതൊന്ന് കുറുക്കിയെടുക്കുന്ന രീതിയിൽ നമ്മൾ അതുവരെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കണം. ഈ സമയത്ത് തന്നെ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി കൂടുതൽ വേണമെങ്കിൽ ഇടാം. മീനൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ഉപ്പ് ഇടുന്നത് നല്ലതാണ്, കുറച്ച് നാളിരിക്കേണ്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ മീന്, ബീഫ് ഇതുപോലുള്ള അച്ചാറുകളൊക്കെ വെക്കുമ്പോഴത്തേക്കും കുറച്ചുപ്പ് എന്നാൽ കഴിക്കാൻ പാകത്തിന്, ഒരുപാടല്ല, അത്യാവശ്യത്തിന് ഉപ്പിടാറുണ്ട്. വിനാഗിരി ചേർക്കുന്നത് ഈ മീനും ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ മാത്രമാണ്. വെജിറ്റബിൾ അച്ചാറൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. വെജിറ്റേറിയൻ അച്ചാർ ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ വിനാഗിരി പോലും യൂസ് ചെയ്യാറില്ല. ഇനി ലാസ്റ്റ് നമുക്ക് അച്ചാർ പൊടിയും കൂടി ഇതിലേക്ക് ഇടാം. നമ്മൾ തന്നെ പൊടിച്ച് തയ്യാറാക്കുന്ന അച്ചാർ പൊടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വിനാഗിരിയും അതേപോലെ നല്ലെണ്ണയൊക്കെ മാത്രമേ പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കുന്നുള്ളൂ. ബാക്കി പൊടികളെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്. ഒരല്പം കായവും കൂടി ഇടാം. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൂടുതലും കഷ്ണങ്ങളാണ് ഇതിലുള്ളത്. മീനൊക്കെ നല്ല സോഫ്റ്റ് ആണ്. സാധാരണ നമ്മൾ അച്ചാർ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുന്നവർക്കറിയാം ഭയങ്കര ഹാർഡായിരിക്കും, മീൻ ചവയ്ക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇത് നല്ല സോഫ്റ്റ് ആണ്. നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണേ. ഓർഡർ വരുന്നത് തന്നെ അനുസരിച്ച് മാത്രമാണ് ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ കുറച്ച് നേരം തണുക്കാൻ വേണ്ടിയിട്ട് വെക്കും. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഗ്രേവി കുറച്ചുകൂടെ ഒന്ന് കുറുകി നല്ലൊരു റോസ്റ്റ് പരുവത്തിലാകും. നിറച്ചും കഷ്ണങ്ങളാണുള്ളത്. ഒരുപാട് ഗ്രേവി ഒന്നും വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും നിൽക്കത്തില്ല. കറക്റ്റ് പാകത്തിന് നല്ല മീൻ കഷ്ണങ്ങൾ ഉണ്ടാവും. നമ്മുടെ കൂട്ടുകാർ തന്നെ പറയാറുണ്ട്, ഇത്രയും മീൻ കഷ്ണമൊക്കെ മീനച്ചാറിനകത്ത് വന്നു കഴിഞ്ഞാൽ നിനക്ക് മുതലാവുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ അത് നല്ല ഹെവി ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. റിച്ച് ആയിട്ടുള്ള അച്ചാറെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നന്നായിട്ട് മീൻ കഷ്ണങ്ങളും ഫ്രഷ് മീൻ അന്നേരം തന്നെ വാങ്ങിച്ച് ഓർഡർ വരുന്നതിനനുസരിച്ച് ചെയ്യുവാണ്. ഇപ്പം മീനച്ചാറും ബീഫ് അച്ചാറും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് അര കിലോ തൊട്ടുള്ള ഓർഡർ നമ്മൾ എടുക്കാറുണ്ട്. ഇപ്പോൾ 1 കിലോയുടെ ഓർഡറാണ് വന്നത്. അത് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ പാക്ക് ചെയ്ത് അയക്കും. അപ്പോൾ നമ്മുടെ മീനച്ചാറ്, ബീഫ് അച്ചാർ അതുപോലെയുള്ള എല്ലാ ടൈപ്പുള്ള അച്ചാറുകളും നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഓർഡർ അനുസരിച്ച് ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന അച്ചാറുകൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, വീഡിയോയിലും കൊടുത്തേക്കാം. കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യാം. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു തരും. നമ്മൾ ഇന്ന് ഈ 1 കിലോ മീനച്ചാർ ഉണ്ടാക്കാനായിട്ട് ശരിക്കും ഏകദേശം ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് തുടങ്ങിയ പണിയാണ്. അപ്പൊ ഇപ്പോഴാണത് റെഡി ആയത്. രാത്രി ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നാളെ രാവിലെ ഇതൊന്നും നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുത്. നമ്മുടെ ഇതുപോലെയുള്ള സ്പെഷ്യൽ ഡിഷസും ഒക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.